ഇന്ന് പൈനാപ്പിൾ പച്ചടിയുടെ റെസിപ്പി നോക്കാം. നമുക്ക് സദ്യക്കെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു മുറി പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അത് തോലെല്ലാം കളഞ്ഞ് ചെറിയ പീസസായി കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കൊരു മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പ്, പച്ചമുളക്, വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് അടച്ചു വെച്ച് നന്നായി വേവിച്ചെടുക്കണം. അത്യാവശ്യം വേവുള്ള പൈനാപ്പിളാണ്, അതുകൊണ്ട് കുറച്ചധികം വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് നമുക്ക് നന്നായി അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈരാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ജസ്റ്റ് ഫ്ലെയിം അപ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് താളിച്ചൊഴിക്കണം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് കുറച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായി മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കാം. അതിന് ശേഷം നമുക്ക് ഇളക്കി സെർവ് ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.